Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ടു പീസ് സെറ്റിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അതിന്റെ ഒരു ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ളൊരു സ്ക്രീൻഷോട്ട് കൂടി നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. മന്ത് എൻഡോടെയാണ് ഗിവ് അവേ നടത്താറുള്ളത്. ഞെറുക്കെടുപ്പിലൂടെയാണ് വിന്നറിനെ കണ്ടെത്താറുള്ളത്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. അപ്പം നമ്മൾ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ടു പീസ് സെറ്റ് കൊണ്ടുവരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളറിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചുകൂടെയൊക്കെ നല്ല നല്ല എന്താണ് പ്രിന്റിലും നല്ല നല്ല കളേഴ്സിലും ഒക്കെയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് വരുന്നത്. ദാ ഈ കളർ ഉണ്ടല്ലോ, നല്ല COTTON മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, COTTON ആണ് മെറ്റീരിയൽ. ദാ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് ഒരു സെവൻറ്റീനോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പടി പോലെ വന്നിട്ടാണ് ഈ മുകൾ ഭാഗത്തായിട്ട് ഒരു ലേസ് വർക്ക് വരുന്നത്. നെക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മുന്നത്തെക്കാളൊക്കെ കുറച്ചുകൂടിയൊക്കെ നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഓരോ തവണ വരുമ്പോഴും ഓരോരോ ഓരോരോ എന്താണ് രീതിയിലാണ് സ്റ്റിച്ചിങ് കാര്യങ്ങളും വരുന്നത്. കുറച്ചുകൂടിയൊക്കെ ബെറ്ററായി തന്നെയാണ് ഇപ്പോഴത്തെ ഐറ്റം വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ വരുന്ന കളർ ഇതാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണേ. നല്ല ഭംഗിയുള്ളൊരു ബോട്ടമാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതിന്റെ അവൈലബിൾ സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. Medium, large, X L, double X L ഇങ്ങനെ നാല് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നമുക്ക് ടു പീസ് സെറ്റ് കുറച്ച് നാളുകൊണ്ട് നമുക്ക് ഇല്ലായിരുന്നു. അപ്പോൾ എന്താണ് നമ്മളിത് ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പിന്നീട് റീസ്റ്റോക്ക് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടിട്ടാണ് കേട്ടോ വീണ്ടും നമ്മളിത് കൊണ്ടുവന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണേ. സെക്കൻഡ് വരുന്നത് ഒരു വൈറ്റിൽ ഒരു ബ്ലൂ പ്രിന്റ് ഒക്കെ വരുന്നതാണ്. ഒരു ash colour ash colour blue ഒക്കെ ചേർന്നിട്ട് വരുന്ന പ്രിന്റ് ഒക്കെയാണ് വരുന്നത്. അതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. ചിലതിൽ ഇതാ ഇങ്ങനെയാണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് വരുന്നത്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഒരു സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആദ്യം ആദ്യം എന്താണ് വീഡിയോ വാച്ച് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ദാ ഇങ്ങനെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ദാ ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് ഇതിൽ വരുന്നത്. നെക്ക് പോർഷനിൽ ദാ ഇങ്ങനെ ഇത്രയും നല്ലൊരു വർക്കാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് വെച്ചാൽ സെവൻറ്റീൻ അടുപ്പിച്ച് സ്ലീവ് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. നല്ല വൈഡായിട്ടുള്ള നെക്കാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളതെല്ലാം. നല്ല വൈഡായിട്ടുള്ള നെക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ലേ. COTTON ആണ് മെറ്റീരിയൽ വരുന്നത്. ടു പീസ് ആണ്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് വരുന്നത് ഇതിന്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കളർ ചാർട്ടിലാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡും വൈറ്റും ഓറഞ്ചും അങ്ങനെ നല്ല നല്ല പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന്റെ ബോട്ടവും നല്ല ഭംഗിയുണ്ട് കേട്ടോ വന്നിട്ടുള്ള കളർ. ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ദാ ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. അപ്പൊ medium, large, X L, double X L സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. അപ്പൊ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനും നിങ്ങൾക്ക് ഐറ്റം എന്താണ് നിങ്ങൾ ഐറ്റം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും, ഐറ്റം കിട്ടുകയും ചെയ്യും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നല്ലൊരു ക്രീം കളറാണ് കേട്ടോ. ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ക്രീം ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ പ്രിന്റും കൂടെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇപ്പം വന്നിട്ടുള്ള എല്ലാം തന്നെ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതിന്റെ ബോട്ടവും ദാ ഇങ്ങനെയാണ്. നല്ലൊരു COTTON മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് എന്താണ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള ഐറ്റംസ് ഏതാണെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റും. നമ്മുടെ വീഡിയോസിൽ നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെടുന്ന, കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റും. നമുക്കത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും കേട്ടോ. അതുകൊണ്ടിട്ടാണ്. ദാ ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല പ്രിന്റിലാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് ദാ ഇതാണേ. കുറച്ചധികം കളേഴ്സ് തന്നെ ഉണ്ട്. അതിന് ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ് കേട്ടോ. ഒരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം എന്തായാലും ഇതിലുണ്ട്. നല്ല വൈഡായിട്ട് വരുന്ന നെക്കാണ് ഇപ്പൊ വന്നിട്ടുള്ളത് കണ്ടോ. വൈഡായിട്ട് വരുന്ന നെക്കാണ്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ ഇത്രയും തന്നെ ഇത് വരുന്നുണ്ട്. പാച്ച് വർക്കും ലേസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഓൾ ഓവർ ബോഡി ഇങ്ങനെയാണ് വരുന്നത് പ്രിന്റ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് നല്ല ഭംഗിയുള്ള ബോട്ടം കേട്ടോ.
അതെ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ടു പീസ് ആണ് വരുന്നത്. Medium, large, X L, double X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എന്താണ് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ നമ്മുടെ ഐറ്റം നിങ്ങൾ എന്താണ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത ഐറ്റം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഓർഡർ എടുക്കുന്ന ആ ദിവസം തന്നെയാണ് നമ്മൾ ഐറ്റം ഡെസ്പാച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം. ഇങ്ങനെ തന്നെയാണ് നമ്മൾ എന്താണ് ഐറ്റം ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ ത്രീ ടു ഫൈവ് ഡേയ്സ് പറഞ്ഞാലും ഈ ത്രീ ഡേയ്സിനുള്ളിൽ തന്നെയാണ് മിക്കവാറുള്ളവർക്കും നമുക്ക് ഐറ്റം കിട്ടാറുള്ളതും അവർ നമുക്ക് എന്താണ് റിപ്ലൈ തരാറുള്ളതും. പിന്നെ ഇൻ കേസ് എവിടെയെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ഒന്ന് ലാഗായി പോകുന്നെങ്കിലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഫൈവ് ഡേയ്സ് പോലും പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതിൻ്റെ തന്നെ നമ്മൾ വേറൊരു പ്രിന്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ കാണിച്ചത് ഇതിൻ്റെ തന്നെ ഒരു പ്രിന്റ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. ചെറിയൊരു കളർ വേരിയേഷൻ മാത്രമാണുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഏതാണ് ഒന്നോ രണ്ടോ ഒന്ന് ഒന്ന് രണ്ടോ മൂന്ന് പീസൊക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എന്താണ് ഷിപ്പിങ്ങിലും കാര്യങ്ങളിലൊക്കെ നല്ല റേറ്റ് കുറച്ച് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു ഐറ്റമാണ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റവും, ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഐറ്റമാണ് വേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു രണ്ടോ മൂന്നോ പിക്കുകൾ തന്നെ കൂടെ സെൻഡ് ചെയ്യുക. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് എന്താണ് നമുക്ക് അവൈലബിൾ ആവും. അപ്പം നിങ്ങൾക്ക് ഐറ്റവും കിട്ടും കേട്ടോ. ഇതിൻ്റെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന പിങ്കിൻ്റെ തന്നെ മറ്റൊരു കളറാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഗ്രീനും ഓഫ് വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ കളർ. ഇതാ നല്ല ഭംഗിയില്ലേ. ഇതാ ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണേ. വൈറ്റില് നല്ലൊരു ഒരു റെഡിഷ് മെറൂൺ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ സ്ലീവിൽ അറ്റത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈസ് വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിലേ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്.
ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇത് ഞാൻ ഈ കാണിക്കുന്നത് എക്സൽ ആണ് കേട്ടോ സൈസ്. എക്സലിന്റെ ഇതാ ബോട്ടത്തിന്റെ ഒക്കെ സൈസ് കണ്ടോ, നല്ല സൈസ് ഉണ്ട്. അപ്പം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. അപ്പം ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് കളർ ഇതാണേ. ഇത്രയും കളേഴ്സാണ് ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് പോവുക. അപ്പം എന്താ പറയുക, ഗിവ് അവേക്ക് എല്ലാവരും പങ്കെടുക്കുക. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. Next വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല, സോറി വിട്ടുപോയി. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഈ ടു പീസ് സെറ്റിന്റെ പ്രൈസ് ആണ് കേട്ടോ പറയുന്നത്, ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല നല്ല കളേഴ്സുമായിട്ട് ഐറ്റംസുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.